പഠാൻകോട്ട് ഉറി ആക്രമണത്തിൻ്റെ മുറിവ് ജനമനസ്സുകളിൽ നിന്ന് മായും മുമ്പ് ജമ്മുകാശ്മീരിലെ പുൽവാമയിൽ വ്യാഴാഴ്ച നാൽപ്പത്തിനാല് സൈനികരുടെ ജീവനെടുത്ത ആക്രമണം തീർത്തും ദുഃഖകരമാണ്. സായുധാക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ജവാന്മാരുടെ ജീവൻ നഷ്ടമായ ഈ സംഭവത്തിന് മുമ്പിൽ തരിച്ചു നിൽക്കുകയാണ് ഇന്ത്യ. ഈ അവസരത്തിൽ പുൽവാമ ചില ചോദ്യങ്ങൾ നമുക്ക് മുമ്പിൽ ഉയർത്തുന്നുണ്ട്. രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിന് രണ്ട് മാസം മാത്രമേ ബാക്കിയുള്ളൂ. പ്രധാനമന്ത്രി ശ്രീനഗർ സന്ദർശിച്ച് മടങ്ങിയിട്ട് പത്തു നാൾ മാത്രം പിന്നിട്ടിട്ടേയുള്ളൂ. ശ്രീനഗറിൽ നിന്ന് വെറും പതിനേഴ് കിലോമീറ്റർ അകലെ ജമ്മുവിലേക്കുള്ള ഹൈവേയിൽ പുൽവാമ ജില്ലയിലെ അവന്തിപ്പുറയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് ജവാന്മാരുമായി പോയ സൈനിക വാഹന വ്യൂഹത്തിലെ നാൽപ്പത്തിനാല് പേർ സഞ്ചരിച്ച ബസ്സിൽ മുന്നൂറ്റമ്പത് കിലോ സ്ഫോടക വസ്തു നിറച്ച വാൻ ഇടിച്ചു കയറ്റുകയായിരുന്നു. നാൽപ്പത്തിനാല് സൈനികരും മരിച്ചു. ഇന്ത്യൻ സേനാ ചരിത്രത്തിലെ ഏറ്റവും വലിയ സായുധാക്രമണത്തിനാണ് ചരിത്രം സാക്ഷിയായിരിക്കുന്നത്. രാജ്യത്തെ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ജനങ്ങളൊന്നാകെ ഭിന്നത മറന്ന് ഒന്നിക്കേണ്ട സമയമാണിതെന്ന് പറയുന്നു. സൈനികരുടെ രക്തസാക്ഷിത്വം വെറുതെയാവില്ലെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നു. തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞിട്ടുണ്ട്. അനുശോചിച്ചും അപലപിച്ചും ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യക്കൊപ്പമുണ്ട്. എന്നാൽ ഇതിലേക്ക് നയിച്ച സംഭവങ്ങളെ പലരും വിസ്മരിക്കുന്നതായി ചരിത്രം സാക്ഷി പറയുന്നു. രണ്ടായിരത്തി ഒന്നിൽ ജമ്മുകാശ്മീർ നിയമസഭാ മന്ദിരം തകർക്കാൻ ലക്ഷ്യം വെച്ച് കാറിൽ ബോംബ് വെച്ചപ്പോൾ കൊല്ലപ്പെട്ടത് മുപ്പത്തെട്ട് പേരായിരുന്നു. പതിനെട്ട് സൈനികർ മരിച്ച ഉറി ആക്രമണവും പഠാൻകോട് വ്യോമതാവളാക്രമണ ശ്രമവും സമീപകാലത്തുണ്ടായ ചില സമാന അനുഭവങ്ങളാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ഉണ്ടായ ഇരുപത്തിരണ്ട് ആക്രമണങ്ങളിൽ നിന്നും രാജ്യം ഒന്നും പഠിച്ചില്ലേ എന്ന് ഈ സൈനികരുടെ ദാരുണമായ അന്ത്യം നമ്മോട് ചോദിക്കുന്നുണ്ട്. ഇത്ര വലിയ സംഘമായി സൈനികരെ കൊണ്ടുപോകുമ്പോൾ ആക്രമണമുണ്ടാവാൻ ഇടയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന് എന്തുകൊണ്ട് മുൻകൂട്ടി കാണാനായില്ല എന്ന ചോദ്യമുയരുന്നു. മിന്നലാക്രമണം ഇന്ത്യയുടെ പുതിയ നയത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞവർക്ക് അതിലേക്ക് നയിക്കുന്ന നിരവധി സൈനികർ നഷ്ടപ്പെടുന്ന ഇത്തരം ആക്രമണങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിവില്ലാതെ പോയോ എന്നാണ് നാം സംശയിക്കുന്നത്. മാത്രമല്ല, ആക്രമണമുണ്ടാകുമെന്ന് സംഭവത്തിന് മൂന്ന് ദിവസം മുമ്പ് ഓൺലൈനിൽ വെല്ലുവിളി ഉണ്ടായി എന്ന് അത് ഗൗനിക്കപ്പെട്ടില്ല എന്ന് പറയപ്പെടുന്നു. നാൽപ്പത്തിനാല് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെടാനുണ്ടായ സാഹചര്യം സൈനികരെ ബലിയാടാക്കിയതിന് സമാനമാണെന്ന് പ്രതിരോധ വിദഗ്ധർ തന്നെ വിമർശിക്കുന്നു. സൈനികരെ നിയന്ത്രണ മേഖലയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ മാനദണ്ഡങ്ങൾ കൃത്യമായി ലംഘിക്കപ്പെട്ടുവെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, സൈന്യത്തിന് പൂർണ്ണ നിയന്ത്രണമുള്ള ദേശീയ പാതയിലാണ് ഈ സൈനികരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. അവധി കഴിഞ്ഞെത്തിയ രണ്ടായിരത്തി അഞ്ഞൂറ് സി ആർ പി എഫ് ജവാന്മാരെ സൈനിക വാഹനങ്ങളിലാക്കി കൂട്ടത്തോടെ കൊണ്ടുപോയത് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളിലെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണ്. സംഘർഷ സാധ്യത നിലനിൽക്കുന്ന പ്രദേശത്തുകൂടെയുള്ള സൈനിക വ്യൂഹം അത് കടന്നുപോകുമ്പോൾ പാലിക്കേണ്ട ഒരു തരത്തിലുള്ള സുരക്ഷാ നിരീക്ഷണങ്ങളും പാലിച്ചിട്ടില്ലെന്നും വിമർശനമുണ്ട്. ഒരു വാഹനത്തിൽ പരമാവധി കൊണ്ടുപോകാവുന്ന ജവാന്മാരുടെ എണ്ണം ഇരുപത് ഇരുപത്തഞ്ചാണെന്നിരിക്കെ അമ്പത് ആളുകളുമായാണ് ബസ്സുകൾ ശ്രീനഗറിലേക്ക് തിരിച്ചത്. കൂടാതെ ഒരു പോയിന്റിൽ നിന്നും മറ്റൊരു പോയിന്റിലേക്ക് ഘട്ടം ഘട്ടമായി സൈനിക ഭാഷയിൽ റോഡ് ഓപ്പണിംഗ് പ്രൊസീജിയർ പാലിച്ചാണ് വാഹനങ്ങൾ പ്രവേശിക്കേണ്ടത്. ഈ പ്രദേശങ്ങളിലേക്ക് സൈനിക വ്യൂഹത്തിന് അകമ്പടി പോകുന്ന പൈലറ്റ് വാഹനങ്ങൾ പ്രവേശിച്ചാൽ പിന്നീട് മറ്റു വാഹനങ്ങൾക്ക് ഈ പാതയിൽ പ്രവേശനം അനുവദിക്കാറില്ല. എന്നാൽ അക്രമി ഉപയോഗിച്ച വാഹനത്തെ എങ്ങനെ പരിശോധനകളില്ലാതെ ഈ പാതയിലേക്ക് കയറ്റിവിട്ടു എന്നതിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എയർ ലിഫ്റ്റിങ്ങിലൂടെ സൈന്യത്തെ ശ്രീനഗറിലെത്തിക്കാമെന്നിരിക്കെ എന്തുകൊണ്ട് അതിന് അനുമതി നൽകിയില്ലെന്ന ചോദ്യവും ഉയരുന്നു. മഞ്ഞു വീണ് പാതകൾ ഗതാഗത യോഗ്യമല്ലാതായിട്ടും റോഡ് മാർഗം തന്നെ തിരഞ്ഞെടുത്തത് എന്തിനെന്നും ചോദ്യമുണ്ട്. കൂടാതെ രഹസ്യാന്വേഷണ വിഭാഗം ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു ആക്രമണ സൂചന നൽകിയെന്നും അത് അവഗണിച്ചതാണ് ഇത്രയും വലിയ നഷ്ടത്തിന് കാരണമായതെന്നും GOVERNOR സത്യപാൽ മാലിക് പറയുമ്പോൾ ആക്രമണത്തിലെ ദുരൂഹത വർദ്ധിക്കുകയാണെന്ന് മുതിർന്ന പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.